അതെ, ഞാൻ വിനോദ്. ഇതാ പുതിയ ഒരു ഏടാകൂടവുമായി ഞങ്ങൾ വീണ്ടും വന്നു. ഇതിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അതിനു മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ യൂട്യൂബ് ചാനലായ VinoPuzzle കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് ഈ സാധനം, ഈ റിങ് ഇതിൻ്റെ അകത്തുനിന്ന് പുറത്തെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്കതൊന്ന് നോക്കണ്ടേ എങ്ങനെയാണ് ഇത് പുറത്തെടുക്കുക എന്നുള്ളത്. നമുക്കിത് പുറത്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമുക്ക് ഇതിനെ ഒന്ന് പരിചയപ്പെടാം. ഈ റിങ് ഈ ഡിസ്കിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തെടുക്കണം, അതാണ് ഇതിൻ്റെ പരിപാടി. നിങ്ങൾക്ക് കാണാതെ ഈ റിങ്ങും ഡിസ്കായിട്ട് ഇത്രയ്ക്കുള്ള വ്യത്യാസം, ഒരിക്കലും പുറത്ത് കടക്കൂല. ഇതും അതേമാതിരി ഇതാ, ഇത് പുറത്ത് എടുക്കാൻ കഴിയില്ല, പക്ഷേ റിങ് പുറത്തെടുക്കണം. അതാണ് ഇതിൻ്റെ ഈ ഏടാകൂടത്തിൻ്റെ പരിപാടി. ഇത് നമുക്ക് നോക്കാം എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, ഈ റിങ്ങിനെ പുറത്തെടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പരിപാടി. നോക്കാം. ഈ റിങ്, ഈ ഡിസ്ക് ഇവിടെ എടുത്തു കഴിഞ്ഞാൽ ഈ റിങ് ഇങ്ങോട്ടെടുത്ത് ഇതിൻ്റെ ഉള്ളിൽ കൂടി എടുത്താൽ ഈ റിങ് നമുക്ക് കിട്ടിയതാണ്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. റിങ് ഫ്രീ ആയി, ഇതൊന്നും കടക്കൂല. അടിപൊളി ഒരു ഏടാകൂടാന്ന്. നിങ്ങൾ കാണുന്ന എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ VinoPuzzle, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി ഇത് വീണ്ടും ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ കയറ്റുന്നതെന്നുള്ളത് അതും നോക്കാം. ഇതാ നോക്കൂ, നമുക്ക് പഴയ രീതിയിൽ തന്നെയായി വന്നതാണ്. ലോക്കായി, ഇത് ലോക്കായി കഴിഞ്ഞു. നമുക്കൊന്നുകൂടി നോക്കാം എങ്ങനെയാണ് ഊരുന്നത്. ഇത് ഡിസ്കിൻ്റെ ഉള്ളിൽ കൂടി കയറി കഴിഞ്ഞാൽ ഈ റിങ്ങിനെ നമ്മൾ മുകളിലേക്ക് എടുക്കുന്നു. അതിൻ്റെ ഉള്ളിൽ കൂടി ഇത് പുറത്തെടുത്ത് ഫ്രീ. ഇതാണ് ഈ ഏടാകൂടത്തിൻ്റെ പരിപാടി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ എല്ലാവരും ഷെയർ ചെയ്യുക.
ഓക്കെ.